യേശു നല്ലവൻ, എനിക്കു യേശു നല്ലവൻ, നല്ല രക്ഷകൻ തൻ നാമം വാഴ്ത്തിപ്പാടും ഞാൻ. യേശു നല്ലവൻ, അതേ എൻ യേശു നല്ലവൻ, യേശു നല്ലവൻ.
മുപ്പത്തിനാലാം സങ്കീർത്തനം എട്ടാം വാക്യം, യഹോവ നല്ലവനെന്ന് രുചിച്ചറിയുവിൻ. പ്രാണൻ കൈകളിലെടുത്ത് ഗുഹകളിലൂടെയും മലകളിലൂടെയും പലായനം ചെയ്യുന്ന ദാവീദിന്റെ വാക്കുകളാണിത്. കഷ്ടതയുടെ ആ നാളുകളിലും ദൈവം നല്ലവനെന്ന് അദ്ദേഹം പറയാനുള്ള അഞ്ച് കാരണങ്ങൾ ഈ സങ്കീർത്തനത്തിലുണ്ട്. ഒന്ന്, തന്റെ പ്രാർത്ഥന കേട്ട് സകല ഭയങ്ങളിൽ നിന്നും മോചിപ്പിച്ചു. രണ്ട്, അദ്ദേഹം ലജ്ജിച്ചു പോകാൻ ദൈവം അനുവദിച്ചില്ല. മൂന്ന്, ദൈവദൂതന്റെ കരുത്തുറ്റ സംരക്ഷണം ലഭിച്ചു. നാല്, മരുഭൂമിയിലാണെങ്കിലും ഒരു നന്മയ്ക്കും കുറവ് വന്നില്ല. അഞ്ച്, അസംഖ്യമായ അനർത്ഥങ്ങളിൽ നിന്ന് രക്ഷിച്ചു. പ്രിയമുള്ളവരെ, ഈ ദാവീദിനെ പോലെ ദൈവം നല്ലവനെന്ന് രുചിച്ചറിയുവാൻ നമുക്ക് കഴിയുന്നുണ്ടോ? പ്രാർത്ഥിക്കാം. പ്രിയ പിതാവേ, അങ്ങയെ രുചിച്ചറിഞ്ഞ് ജീവിക്കുവാൻ അടിയങ്ങളെ സഹായിക്കണമേ. പ്രതിസന്ധികളുടെ എല്ലാ നാളുകളിലും തുണ നിൽക്കണമേ. ക്രിസ്തുയേശുവിന്റെ ധന്യനാമത്തിൽ തന്നെ ആമേൻ.